ഞാൻ മാണിക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം, അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ 3 ആംബുലൻസ്, പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, പോലീസ്, സുരക്ഷ മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് നിൽക്കുകയായിരുന്നു. ഭയങ്കര ജനക്കൂട്ടം വരുന്ന സ്ഥലമാണ്. എല്ലാ വർഷവും ഞാൻ വണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ചായ കുടിക്കാനായിട്ട് ഞാൻ പറഞ്ഞു പോയിട്ട് വരാടാന്ന് പറഞ്ഞിട്ട് രണ്ട് പിള്ളേരെയും വിളിച്ച് ഞങ്ങൾ 3 പേരായിട്ട് ചായക്കടയിലേക്ക് പോയി. പോയൊരു ചായ എടുത്ത് ഇങ്ങനെ വെച്ച് കുടിക്കാനായിട്ടിങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും കോൾ വന്നു, പെട്ടെന്നൊരു 3 ആംബുലൻസ് പേരുമലയ്ക്ക് വന്നു പറഞ്ഞു. അപ്പോൾ തന്നെ ചായയും കടിയുണ്ടായിരുന്നു, അത് അങ്ങ് കളഞ്ഞിട്ട് നമ്മൾ 3 പേരുമായിട്ട് പോയി. പോയി അവിടെ ചെന്ന് സിറ്റുവേഷൻ ആദ്യം എൻ്റെ ഒരു ചെറിയ വണ്ടിയാണ് പോയത്. ആ വണ്ടി പേരുമല ജംഗ്ഷൻ താണ്ടിപ്പോയി. നമ്മൾ പ്രതീക്ഷിക്കുന്നു പെട്ടെന്ന് വരാൻ പറയുമ്പോൾ ആക്സിഡൻ്റാണ് പ്രതീക്ഷയിൽ. അപ്പം കൊലപാതകമൊക്കെ വെഞ്ഞാറമൂടിനെ അപേക്ഷിച്ച് അങ്ങനെ വലിയ ഇതൊന്നും സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് പോയി ഒരു വണ്ടി അങ്ങ് പാസ് ചെയ്ത് പോയി. രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു, എടാ തിരിച്ച് വന്ന് അവിടെയല്ല, ഈ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ പിന്നെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്ക് പിന്നെ ഒരു ചെറിയ ആംബുലൻസിൽ ഷെമിയെ ഇറക്കിക്കൊണ്ട് പോവുമായിരുന്നു. രണ്ടാമതിനകത്തേക്ക് കയറിയപ്പോൾ ദാരുണമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. ഇത് പുറത്തിങ്ങനെ പറയാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.